പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് വ്യാഴാഴ്ച മെയ് എട്ടാം തീയതി നമുക്ക് പ്രാർത്ഥിക്കാം െ പരിശുദ്ധ ദൈവമാങ്ങളുടെ ദേശത്തിന്റെ അമ്മ മധ്യസ്ഥേഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഇപ്പോൾ ഞങ്ങൾ സുതേന്ദ്രി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമുണ്ടാകുന്നത് രണ്ടായിരത്തി നാലുമ്പോൾ ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെട്ടു തിരിസഭയ്ക്കാൻ ശ്രമിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധിച്ച് അങ്ങനെ ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ച പ്രകൃതിയെ തന്നെ ഈ പ്രത്യക്ഷണം പരിശുദ്ധ ഉപമാലമാതാവെ സകല ോടും ചേർക്കാം ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേതമായ കർത്താവിൻ്റെ നാമത്തിലെ ആശീർവാദത്തിൽ ഇന്ന് മുഴുവനും നിങ്ങളുടെ ജീവിതത്തിലെ കർത്താവിൻ്റെ സാന്നിധ്യമായി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കൃപാ സാൽത്താർ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം നിങ്ങളുടെ ജീവിത വിഷയങ്ങളെ ഇന്ന് ഏറ്റെടുക്കുകയും നിങ്ങൾ പോകുന്നിടത്തല്ല സഞ്ചാര മാതാവിൻ്റെ സാന്നിധ്യം സമയബന്ധിതമായി ലഭിക്കാൻ പരിശുദ്ധ മേമാതാവിൻ്റെ മാധ്യസ്ഥത പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ എടുത്തിട്ടുള്ള ഉടമ്പടിയിലെ ഉണർവോട് ജീവിക്കുവാൻ സുവിശേഷത്തിൻ്റെ സാക്ഷിയായി അവൻ പറയുന്ന പോലെ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് അനുസ്മരണം നൽകട്ടെ പുതിയ ബോധ്യങ്ങള് പുതിയ ഓർമ്മകൾ ദൈവ സ്നേഹത്തിൻ്റെ വക്താക്കളായി സുവിശേഷത്തിൻ്റെ സാക്ഷികളാക്കാൻ കർത്താവിൻ്റെ സ്വന്തമായ നിലനിൽക്കാൻ ജീവിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ കർത്താവ് ജോലിയില്ലാതെ അലിയുന്ന മക്കൾ ജോലിക്ക് തടസ്സം നേട്ടിക്കുന്നവർ ജോലി നഷ്ടപ്പെട്ടവര് ജോലി പിരിച്ചുവിരപ്പെട്ടവർ ജോലി സസ്പെൻഷനായവർ അങ്ങനെ വരുമാന വരുമാനമാർഗ്ഗം മുട്ടിപ്പോയവർ കടകമ്പോളങ്ങൾ നടത്തുന്നവർ വ്യാപാര വ്യവസായങ്ങളെ ഏജൻസി പണികളും ചോദിച്ചു ചെയ്യുന്നവർ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ അവർക്കുള്ള പ്രശ്നങ്ങളെ കർത്താവ് പരിഹരിക്കട്ടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പരീക്ഷയ്ക്ക് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ പരിസരപ്രതീക്ഷ യോഗ്യതാ പരീക്ഷയുടെയും അനുകൂലമായ റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ അവരുടെ പ്രാർത്ഥനകൾ കർത്താവ് അവരുടെ യോഗ്യതയൊക്കെ അവർ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിങ്ങളെ ഉപ ഉന്നതമായ ഉപരി വിദ്യാഭ്യാസ യോഗ്യതീർക്കാനും നിങ്ങൾക്ക് വീണ്ടും ഭാരപ്പെടുന്ന എല്ലാവിധ റെപ്പറ്റീഷൻസ് നിന്നും പരീക്ഷ റിപ്പീറ്റ് ചെയ്യാൻ പോകുന്ന എല്ലാ അവസ്ഥകളെയും കർത്താവ് എടുക്കട്ടെ ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്നെ സഹായിക്കട്ടെ നിനക്കൊരു സഹായം വേണമെന്നാവശ്യമുള്ള നിമിഷങ്ങളിലേ മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യത്തിൽ നിന്നെ ഞാൻ ഫലമേൽപ്പിക്കുന്നു അത് ഏത് മേഖലയിലായാലും ജീവിതത്തിൻ്റെ ഏത് മേഖലയിലായാലും നീ പെട്ടിരിക്കുന്ന വിഷയങ്ങൾ തകർന്നുപോയ ബന്ധങ്ങളാകാം സങ്കടപ്പെടുന്ന രീതിയിൽ ഉള്ള വഞ്ചനയാകാം ഒഴിവാക്കലുകളാകാം എന്താണ് നീ അനുഭവിക്കുന്ന മനോ ദുഃഖങ്ങൾ അതിൻ്റെ മേൽ കർത്താവിൻ്റെ ചൈതന്യം ഇറങ്ങിവസിക്കുകയും കർത്താവിനെ ശ്രദ്ധിക്കുകയും ചെയ്യട്ടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അതില്ലാത്തതിൻ്റെ പേര് നീ തരം താഴ്ത്തപ്പെടുകയും മറ്റുള്ളവർ നിന്നെ ടാർജറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ നിനക്ക് മനസ്സിന് ഭാരം തോന്നുന്നവർ ഈ ആശീർവാദം കൊണ്ട് മാതാവിൻ്റെ കൃപ ശക്തിയിലും ചൈതന്യത്തിലും എല്ലാത്ത അതിജീവിക്കാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും നൽകട്ടെ ആരെയും മനസ്സിലെ വിഷം ഓർത്തു വിഷമിക്കാതെ ദൈവത്തെ ഓർത്തുകൊണ്ട് ദൈവത്തിൻ്റെ വചനങ്ങൾ വേരൊന്നിക്കൊണ്ട് ജീവിക്കാൻ നിനക്ക് പ്രത്യേകമായ ദൈവവിശ്വാസവും പ്രത്യേകമായ ദൈവസ്നേഹവും കർത്താവ് നിനക്ക് നൽകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ ഉന്നം പറ്റിക്കുന്ന രക്ഷം വെച്ചിരിക്കുന്ന വിഷയങ്ങളിൽ എത്ര വേഗേനെ എത്തിച്ചേരാൻ നിലവിലുള്ള തടസ്സങ്ങൾ യേശു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു നിത്യം പിതാപുത്രനും പരിശുദ്ധാത്മാരസം നീക്കുവേ മിനെയെന്ന് ആദ്യ ചൊവ്വാഴ്ച ധ്യാനം കൂടിയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം ഇല്ലെങ്കിൽ രണ്ടാമത്തെ ധ്യാനം ഒന്ന് കൂടാതെ എല്ലാവരും അതായത് ഒരേ സമയത്ത് തന്നെ ഈ ഉടമ്പടി വന്നപ്പോൾ ഞെട്ടിപ്പിക്കുന്ന പുതിയ ദൈവാനുഭവത്തിൻ്റെ ചക്രവാളങ്ങൾ ഉദയം ചെയ്ത പോലെയാണ് നമുക്ക് തോന്നേണ്ടത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം സിൽവി സിൽവിയ എന്ന് പറഞ്ഞൊരു നേഴ്സ് അതുപോലെ തന്നെ ഡയാന എന്ന് പറഞ്ഞ നേഴ്സ് ഇവ രണ്ടുപേരും ഒരേ സ്വപ്നം കണ്ട് ദർശനം അതായത് ഇവർ രണ്ടുപേരുടെയും വിഷയം ഒന്നാണ് രണ്ട് നാട്ടുകാർ രണ്ട് പ്രായക്കാര് രണ്ട് സാഹചര്യത്തിൽ ജീവിക്കുന്നവർ ഡിഫറെൻറ്റ് പേഴ്സൺസ് രണ്ടുപേരുടെ വിഷയങ്ങളൊന്നാണ് ഇവർ രണ്ടുപേരും അസ്റ്റൻ്റെ നേഴ്സാണ് അവർക്ക് കുറേ ബുദ്ധിമുട്ടാണ് അവരുടെ ജീവിതത്തിൽ അതിൻ്റെ മുകളിലെല്ലാം സുപ്പീരിയേഴ്സ് നേഴ്സുമാരും ഡോക്ടർമാരൊക്കെ ഒത്തിരി ഉണ്ടാകും അവരുടെ പാർക്കിലോട് ഭയങ്കരമാകും അപ്പോൾ ഈ രണ്ട് പേരും ആഗ്രഹിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും രജിസ്റ്റേഡ് നേഴ്സാകളെന്നാണ് അപ്പം നമ്മളവർക്കും ഇതൊക്കെ പ്രാർത്ഥനയ്ക്ക് വെച്ചാൽ ദൈവം ഇങ്ങനെ കേൾക്കുകയോ ചെയ്യുകയുണ്ട് എന്ന് അങ്ങനെയാണ് സാധാരണ അത്യ ദൈവത്തെക്കുറിച്ചൊക്കെ അധികം അറിവില്ലാത്ത താത്വികജ്ഞാനം മാത്രമുള്ളവരും ദൈവത്തെക്കുറിച്ച് അനുഭവജ്ഞാനമോ കുറവുള്ള ആൾക്കാരോ ഒത്തിരിയുണ്ട് പണ്ട് ഞാൻ വിചാരിച്ചിരുന്നത് ഇങ്ങനെയാണ് ഈ പുസ്തകത്തിലെ പശുവാണ് അത് അത് പുല്യ നിന്നത്തില്ല അപ്പം ഈ ദൈവത്തെക്കുറിച്ച് താത്വികജ്ഞാനങ്ങളിൽ പറയുന്ന തളച്ചിട്ടിരിക്കുന്ന ദൈവമല്ല മറിച്ച് ദൈവം മനുഷ്യൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ യഥാർത്ഥ ബോധത്തോടെ ഇടപെടും ഇപ്പം ഈ രണ്ട് അസിസ്റ്റൻ്റ് നേഴ്സുമാരും ദൈവത്തോട് പറഞ്ഞത് എനിക്ക് രജിസ്റ്റേഡ് നേഴ്സാകണം ഞാൻ പഴയത് മടുത്ത് എൻ്റെ ഉടങ്ങിയെ എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റണില്ല എന്ത് ചെയ്യുമെന്ന് അറിയാത്തല്ല എന്നെ ഒന്ന് സഹായിക്കണം പക്ഷേ അവർ പറയും എനിക്ക് ഇവർ രണ്ടുപേരും പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡയനായും അതുപോലെ തന്നെ സിൽവയും പറയവേ പറയുന്നത് എന്താണ് എനിക്ക് എനിക്കതിൻ്റെ മെറിറ്റില്ല ഓസ്കിയ പോലെയുള്ള ഉപരി എക്സാംസ് ഇല്ലേ യോഗ്യതാ പരീക്ഷകൾ അതിന് എഴുതാനുള്ള ബുദ്ധിയൊന്നും എനിക്കില്ല അതിനുള്ള കഴിവും എനിക്ക് കുറവാണ് അത് ഇവർ രണ്ടുപേരും പറയുന്നുണ്ട് ഇത് എപ്പോഴും അത് നമ്മളിന്ന് മനസ്സിലാക്കണതേ നമ്മളുടെ നമ്മളുടെ നമ്മളെ നമ്മളെ അടിയറവ് വെക്കുന്നത് നല്ലതാണ് നമ്മളുടെ എന്താണ് നമ്മളുടെ അവസ്ഥ അത് പറയണം കഴിവില്ലെങ്കിൽ കഴിവില്ലെന്ന് പറയണം അപ്പം നിങ്ങൾ ചില ബോധമില്ലാത്തമാർ പറയും കഴിവില്ലാത്തമാർ വർദ്ധിക്കാൻ പോരുത് കഴിവുള്ളവർക്കല്ലേ വർദ്ധിക്കണം അങ്ങനെയല്ല കഴിവെന്ന് പറഞ്ഞാൽ ആരാണ് നമ്മൾ വിശ്വസിക്കണം നമ്മുടെ ദൈവത്തിനാണ് കഴിവുണ്ട് ആ കഴിവിലാണ് വിശ്വസിക്കണത് നമ്മുടെ കഴിവിലാണ് വിശ്വസിക്കണത് അപ്പോൾ നീ അങ്ങനെ ചെയ്ത് വിചാരിക്കണം അല്ല നിനക്ക് കഴിവില്ലല്ലോ നിനക്ക് റെക്കമെൻഡ് ചെയ്യാൻ ആയില്ലല്ലോ നീ പറയണ ന്യായമില്ലല്ലോ അങ്ങനെയല്ല ന്യായവും അന്യായമൊക്കെ തീരുമാനിക്കണ ആരാണ് ദൈവത്തിൻ്റെ സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹം നിന്നോടുണ്ടെങ്കിൽ ഈ ന്യായവും അന്യായത്തിനൊക്കെ വലിയ കഥയൊന്നുമില്ല കർത്താവിൻ്റെ തീരുമാനം ഇല്ലേ അപ്പോൾ ഇവ രണ്ടുപേരും പറയുമ്പോൾ അപ്പോൾ ഒരാൾ സ്വപ്നത്തിൽ ഒരാൾക്ക് ആകാശത്ത് പതിനൊന്നിൽ നിന്ന് എഴുതി കാണിക്കും ഉടനെ അവൾക്ക് നവംബർ മാസത്തിൽ പതിനൊന്നാം മാസത്തിൽ അവൾക്ക് രജിസ്റ്റേഡ് നേഴ്സായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടും ഈ സിൽമ് പതിനൊന്ന് എഴുതിക്കഴിഞ്ഞാൽ സിലിപ് അയയ്ക്കും ഡയനയുടെ സാക്ഷ്യം എന്ന് പറയുന്നത് ഡയനയ്ക്ക് സ്വപ്നത്തിൽ മുപ്പത്തിയേഴ് എന്ന് കാണിക്കും സ്വപ്നത്തിൽ മുപ്പത്തിയേഴ് എന്ന് കാണിക്കും ഉടനെ അന്ന് തൊട്ട് മുപ്പത്തേഴ് ദിവസം അവളുടെ ഹസ്ബൻഡിന് രജിസ്റ്റേഡ് നേഴ്സായിട്ട് ജോലി കിട്ടും അപ്പം ഈ സാക്ഷ്യം നോക്കിയേ രണ്ട് രണ്ട് നാട്ടിലുള്ള ആൾക്കാർ രണ്ട് സ്വഭാവക്കാര് രണ്ട് വ്യക്തികൾ രണ്ട് അവസ്ഥ ജീവിക്കുന്നവര് അവിടെ വിഷയം ഒന്നാണ് എന്നിട്ട് ഇവരോട് എങ്ങനെയാണ് ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ യഥാർ ഞാൻ മുമ്പ് പറഞ്ഞ ഒരു യഥാർത്ഥ ബോധത്തോടെ ദൈവം ഇൻട്രാക്ട് ചെയ്യേണ്ടത് അപ്പോൾ നിനക്ക് നീ ഓർക്കേണ്ട ഇതാണ് നിൻ്റെ ദൈവം ഞാൻ ഈ യഥാർത്ഥ ബോധമുള്ള ദൈവത്തെയാണ് ജീവിതത്തിൽ മുഴുവൻ അന്വേഷിച്ചത് എൻ്റെ മനസ്സിൽ എവിടെയോ പരിശുദ്ധ പറയുന്നുണ്ട് നിന്റെ ദൈവം യഥാർത്ഥ ബോധമുള്ള ദൈവമാണ് അന്ന് മതി ഞാനൊരു കോംപ്രമൈസും ഇല്ല പലരും എന്നോട് പറഞ്ഞു അത് അങ്ങനെ ചെയ്യരുത് അങ്ങനെയല്ല ചെയ്യേണ്ടത് ദൈവത്തെക്കുറിച്ച് അങ്ങനെയുള്ള അങ്ങനെ കാഴ്ച വെക്കേണ്ടത് അപ്പം അപ്പോൾ അവരൊക്കെ പറയുന്നത് താത്വിക പ്രബോധനങ്ങളും അതുപോലെ തന്നെ തിയറട്ടിക്കൽ സാങ്കേതിക ജ്ഞാനങ്ങളിലേക്ക് തരണത് അങ്ങനെയല്ല പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞു ഇത് എന്ത് ഇത് ഇത് പുസ്തകത്തെ പശു ഇത് പുല്ല് തിന്നുവാണ് അതാണ് എൻ്റെ മനസ്സ് എപ്പോഴും ഉണ്ടാവുക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ യഥാർത്ഥ അവസ്ഥയിൽ യഥാർത്ഥ ബോധമുള്ള ദൈവം അത് സാധ്യമാണ് അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണമെന്ന് അറിയാമോ ഞാൻ അന്ന് നിങ്ങളൊക്കെ ഇങ്ങനെ കർത്താവിനോട് ഇങ്ങനെ ഇരിട്ടത്തൊക്കെ രണ്ട് മണിയൊക്കെ സംസാരിക്കുമായിരുന്നു സെമേരി പഠിക്കുന്ന കാലത്ത് രാത്രി നീ സംസാരിക്കും അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ കർത്താരോട് സംസാരിക്കാൻ പറ്റുമെന്ന് സർത്താനോട് സംസാരിക്കണമെന്ന് തോന്നിയാൽ അതിനൊക്കെ തോന്നിയാൽ നീ പിന്നെ നീ ആ ഒരു പേഴ്സണൽ ഡയലോഗ് സ്റ്റാർട്ട് ചെയ്യണം അപ്പം ദൈവം ഒരു വ്യക്തിയാണ് നമ്മൾക്കും അതുപോലെ തന്നെ നിനക്ക് നിനക്കൊണ്ടാകുന്ന നല്ല കാര്യമായാലും മോശം കാര്യമായാലും അപ്പം നിനക്കൊരു പാപാവസ്ഥ വന്നു അപ്പം നീ നിൻ്റെ ദൈവത്തോടെ പറയണം എൻ്റെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു എന്ന് പറയണം പറയണത് അത് അപ്പം നീക്കി ദൈവത്തി അറിയാൻ പാടില്ലേ അങ്ങനെ ചിന്തിക്കരുത് ദൈവത്തെ അറിയാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെ അറിയാമെങ്കിലും നീ ഇപ്പം അമ്മ നിൻ്റെ അമ്മയ്ക്ക് അല്ലെങ്കിൽ അപ്പനും നിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ കൂട്ടുകാരൻ നിൻ്റെ അവസ്ഥ അറിയാം എങ്കിലേ നമ്മളോട് സംസാരിക്കുമല്ലോ ആ വിഷയം അതുപോലെ തന്നെ ദൈവത്തോട് തന്നെ സംസാരിക്കണം പക്ഷേ ഭയം വേണം പുറപ്പായ പതിനൊന്ന് പോലെ സ്നേഹിതനോട് എന്ന പോലെ നമ്മൾ എങ്ങനെ ദൈവത്തോട് അടുത്ത റവറൻഷ്യൽ ഫിയർ കീപ്പ് ചെയ്യണം അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് എളുപ്പമാണ് അതുകൊണ്ട് ഇരുമ്പോ ഒരു ഒരു പേഴ്സണൽ ഡയലോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കണം ദൈവം ദൈവത്തിൻ്റെ ഈ വിഷയത്തിൽ യഥാർത്ഥ ബോധ്യം ഇടപെടും എന്ത് വിഷയമുണ്ടെങ്കിൽ യഥാർത്ഥ ബോധത്തോടെ നീയും ദൈവത്തോട് സംസാരിക്കണം കർത്താവ് അനുഗ്രഹിക്കട്ടെ ആണ് അത്യപൂർവ നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക